Hi, welcome to all. In today's class, we are going to study about Gunitaksharamaale. So സ്വരാക്ഷരങ്ങളായ എറു, അം, അഹ ഈ മൂന്ന് സ്വരാക്ഷരങ്ങൾ ചേർത്ത് വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെയാണ് എഴുതുകയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എറു എന്നുള്ള സൗണ്ട് നമ്മൾ ചേർക്കുന്നതിന് യൂസ് ചെയ്യുന്ന സിമ്പലാണിത്. അതുപോലെ അം എന്നുള്ള സ്വരാക്ഷരം ചേർക്കുന്നതിന് നമ്മൾ യൂസ് ചെയ്യുന്ന സിമ്പലാണ്. അതുപോലെ അഹ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കൃ എന്ന് നമുക്ക് എഴുതണം. സോ ഫസ്റ്റ് നമ്മൾ ക എന്ന് എഴുതാം. ക, then ഈ സിമ്പിൾ ആഡ് ചെയ്യാണ് കൃ. ഇനി ഗൃ എന്ന് എഴുതുമ്പോൾ ഗ എഴുതാ, ഈ സിമ്പിൾ ആഡ് ചെയ്യാം. മൃ, മാ എഴുതാ, മൃ. അതുപോലെ പ, പ എഴുതി സിമ്പിൾ ആഡ് ചെയ്യുമ്പോൾ പൃ. ഇനി the, the എഴുതാ, ഈ സിമ്പിൾ എഴുതാ ദൃ. ന്, നൃ എന്ന് എഴുതുമ്പോൾ ന എഴുതാ, സിമ്പിൾ ആഡ് ചെയ്യുക നൃ. ഇനി തൃ, ത എഴുതാ, സിമ്പിൾ ആഡ് ചെയ്യുക വൃ, വ, വൃ. ഇനി അതുപോലെ അം എന്നുള്ള സ്വരാക്ഷരം നമുക്ക് ചേർത്ത് എഴുതണമെങ്കിൽ ജസ്റ്റ് ഈ സിമ്പിൾ ഒരു വലിയ സീറോ ആഡ് ചെയ്താൽ മതി. ക എഴുതാ, അതേ വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ സർക്കിൾ ചേർക്കുന്നത്. ഇനി ഗം, മം, പം, ദം, നം, തം, വം. ഇനി അഹ ചേർത്ത് എഴുതാൻ രണ്ട് ഈ സിമ്പലാണ് നമ്മൾ യൂസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ കഹ ചേർക്കുമ്പോൾ ക എഴുതാ, ആ സിമ്പിൾ ആഡ് ചെയ്യുക കഹ. നെക്സ്റ്റ് ഗ, ഗഹ, മ, മഹ, പ, പഹ, ദ, ദഹ, ന, നഹ, ത, തഹ, വ, വഹ. അപ്പോൾ സ്വരാക്ഷരങ്ങൾ ഋ, അം, അഹ ഈ മൂന്ന് സ്വരാക്ഷരങ്ങൾ ചേർത്ത് എഴുതുന്നതിന് ജസ്റ്റ് ആ വ്യഞ്ജനാക്ഷരം എഴുതുക, അതിനോടൊപ്പം ആ സിമ്പൽസ് ആഡ് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് സ്വരാക്ഷരങ്ങൾ ചേർത്ത് എഴുതുന്നതിന് വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye, thank you.